കട്ടപ്പന കല്യാണത്തണ്ടിൽ റവന്യൂ ഭൂമിയിലെ കയ്യേറ്റം ഒഴിപ്പിച്ചതിന്റെ പേരിൽ ഇവിടുത്തെ താമസക്കാരെ കുടിയിറക്കാൻ ശ്രമിക്കുന്നതായി യുഡിഎഫ് വ്യാജ പ്രചരണം നടത്തുകയാണെന്ന് എൽഡിഎഫ്. കുടിയേറ്റ കർഷകർക്കെതിരെയുള്ള ഒരു നീക്കത്തെയും എൽഡിഎഫ് പിന്തുണയ്ക്കില്ല. 28-ന് വൈകിട്ട് 5 മണിക്ക് കല്യാണത്തണ്ടിൽ എൽഡിഎഫ് നയവിശദീകരണ യോഗം ചേരുമെന്നും നേതാക്കൾ അറിയിച്ചു.
കോൺഗ്രസിൻ്റെ നേതാക്കന്മാർ കയ്യേറിയ ഭൂമി നിയമപ്രകാരമുള്ള പരിശോധനകൾ നടത്തി റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ആ ഭൂമി തിരിച്ചു പിടിച്ച് അവിടെ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. തികച്ചും നിയമപരമായി നടന്ന ഈ ഭൂമി കയ്യേറ്റത്തിന് എതിരായ നീക്കം, അതിൻ്റെ മറവിൽ അവിടുത്തെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ പോകുന്നു എന്നുള്ള കള്ളപ്രചാരവേല നടത്തിക്കൊണ്ട് കോൺഗ്രസിലെ നേതാക്കന്മാർ ജനങ്ങളെ ബോധപൂർവം പേടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ നടത്തിയ പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടത്തിയ മുഴുവൻ നീക്കങ്ങളെയും രഹസ്യമായി തടയിടുന്ന നിലപാടാണ് കട്ടപ്പനയിലെ യുഡിഎഫ് നേതൃത്വം സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾ ഈ കാര്യത്തിൽ വിശദീകരിക്കുന്നതിന് വേണ്ടിയും ജനങ്ങൾക്ക് അവശേഷിക്കുന്ന ജനങ്ങളുടെ പട്ടയ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയും നയവിശദീകരണ യോഗം സംഘടിപ്പിക്കും.
കോൺഗ്രസ് നേതാവിന്റെ കുടുംബം ഉൾപ്പെടെ രണ്ടുപേർ നടത്തിയ കയ്യേറ്റം പരാതിയുടെ അടിസ്ഥാനത്തിൽ കേരള ഭൂസംരക്ഷണ നിയമപ്രകാരം കൃത്യമായി അന്വേഷണം നടത്തി നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചാണ് ഒഴിപ്പിച്ചിട്ടുള്ളത്. വിചാരണ വേളയിൽ വസ്തുവിന്റെ അവകാശം തെളിയിക്കുന്ന യാതൊരു രേഖകളും ഭൂമി കൈവശപ്പെടുത്തിയയാൾ ഹാജരാക്കിയിരുന്നില്ല. ഒഴിപ്പിച്ച ഭൂമിയിൽ ഓഗസ്റ്റ് 18-ന് ബോർഡ് സ്ഥാപിക്കുക മാത്രമാണ് ചെയ്തത്. കോൺഗ്രസ് നേതാക്കൾ നടത്തിയ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ മറയ്ക്കുവാനാണ് കുടിയൊഴിപ്പിക്കൽ നടക്കുമെന്ന വ്യാജ പ്രചരണം നടത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. കട്ടപ്പന വില്ലേജിലെ 60-ാം ബ്ലോക്കിൽപ്പെട്ട കല്യാണത്തണ്ടിൽ പതിറ്റാണ്ടുകളായി കുടിയേറി താമസിക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. ഇവർക്കെതിരെയുള്ള ഒരു നീക്കത്തെയും എൽഡിഎഫ് പിന്തുണയ്ക്കില്ല. വിഷയത്തിൽ ജനങ്ങൾക്കുണ്ടായ ആശങ്ക പരിഹരിക്കുവാൻ 28-ന് തിരുവനന്തപുരത്ത് യോഗം ചേരുമെന്ന് സ്ഥലം സന്ദർശിച്ച മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ എൽഡിഎഫ് നയവിശദീകരണ യോഗം 28-ന് വൈകിട്ട് 5-ന് കല്യാണത്തണ്ടിൽ നടക്കും. സിപിഎം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്, സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലിംകുമാർ, കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ തുടങ്ങിയവർ സംസാരിക്കും. കല്യാണത്തണ്ടിലെ ഭൂവിഷയങ്ങൾ പരിശോധിക്കുവാൻ ജനകീയ കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യവും ആലോചിക്കുന്നു. പട്ടയ മിഷന്റെ ഭാഗമായി കട്ടപ്പന ടൗൺഷിപ്പിൽ ഉൾപ്പെടെ പട്ടയം നൽകുന്നതിനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. ഏതാനും മാസങ്ങൾക്കുള്ളിൽ ജില്ലയിൽ 10,000-ത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യും. ഇപ്പോൾ കോൺഗ്രസ് ഉയർത്തിക്കൊണ്ടുവന്നിട്ടുള്ള കുടിയൊഴിപ്പിക്കൽ എന്ന പ്രചരണം അവരുടെ നേതാക്കളുടെ കയ്യേറ്റം സംരക്ഷിക്കാനുള്ള പുകമറ മാത്രമാണെന്നും എൽഡിഎഫ് നേതാക്കൾ കുറ്റപ്പെടുത്തി. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ എൽഡിഎഫ് നേതാക്കളായ V R Saji, V R Sasi, advocate Manoj M Thomas, Tomy George, M C Biju, Lijo B Baby.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.